ദേശീയ ഗുസ്തി ഫെഡറേഷൻ തെരഞ്ഞെടുപ്പിൽ ബ്രിജ്ഭൂഷൺ സിംഗിന്റെ പാനലിന് ആധികാരിക വിജയം. പിന്നാലെ ഗുസ്തി താരങ്ങളുടെ വാർത്താ സമ്മേളനത്തിൽ വികാരഭരിത നിമിഷങ്ങൾ. ഇനി രാജ്യത്തിനായി മത്സരിക്കില്ലെന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് sakshi malik പ്രഖ്യാപിച്ചു. ഗുസ്തി ഫെഡറേഷനെതിരായ സമരം തലമുറകളോളം തുടരുമെന്നും താരങ്ങൾ വ്യക്തമാക്കി. ഹരിയാനയിലെ മോക്ര സ്വദേശിനിയാണ് sakshi malik. ഗുസ്തി താരമായ മുത്തച്ഛനിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടെങ്കിലും പന്ത്രണ്ടാം വയസ്സിലാണ് സാക്ഷി ഗോദയിലിറങ്ങിയത്. കായിക വിനോദങ്ങൾ പെൺകുട്ടികൾക്കുള്ളതല്ല. ആദ്യകാലത്ത് സാക്ഷി നേരിട്ടത് കടുത്ത വിമർശനങ്ങൾ. എന്നാൽ മാതാപിതാക്കൾ പിന്തുണ നൽകിയതോടെ സാക്ഷി ഗുസ്തി കരിയറാക്കി. രണ്ടായിരത്തി പതിനാല് മുതൽ തുടർച്ചയായി മൂന്ന് കോമൺവെൽത്ത് ഗെയിംസിൽ സാക്ഷി ത്രിവർണ പതാകയുയർത്തി. അതിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സുവർണ തിളക്കം. രണ്ടായിരത്തി പതിനാറിലെ റിയോ ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ നേടി ചരിത്രം സൃഷ്ടിച്ചു. ആദ്യമായി ഒരു ഇന്ത്യൻ വനിത ഒളിമ്പിക്സ് ഗുസ്തിയിൽ മെഡൽ നേടി. പെൺകുട്ടികൾക്ക് സ്ഥാനമില്ലെന്ന് പറഞ്ഞിടത്ത് നിന്ന് സാക്ഷി എല്ലാ നേട്ടങ്ങളും സ്വന്തമാക്കി. പക്ഷേ കാര്യങ്ങൾ മാറിമറിഞ്ഞത് ഈ വർഷത്തിന്റെ തുടക്കം മുതലാണ്. ജനുവരി പതിനെട്ടിന് ജന്തർ മന്ദറിൽ ഗുസ്തി താരങ്ങളുടെ സമരം ആരംഭിച്ചു. വർഷങ്ങളായി ബ്രിജ്ഭൂഷൺ പീഡിപ്പിക്കുന്നുവെന്ന് താരങ്ങൾ പരാതി ഉയർത്തി. ഫെഡറേഷൻ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ബ്രിജ്ഭൂഷണെ നീക്കണമെന്ന് ആവശ്യമുന്നയിച്ചു. പ്രായപൂർത്തിയാകാത്ത ഒരാളുൾപ്പെടെ ഏഴ് താരങ്ങൾ പോലീസിൽ പരാതി നൽകി. കേന്ദ്ര കായിക മന്ത്രാലയം ഇടപെട്ട് ഗുസ്തി ഫെഡറേഷനിലേക്ക് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. ബ്രിജ്ഭൂഷൺ തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറി നിൽക്കുന്നതായി പ്രഖ്യാപിച്ചു. പക്ഷേ അറസ്റ്റ് വരെ പ്രതിഷേധം തുടരുമെന്നായിരുന്നു കായിക താരങ്ങളുടെ നിലപാട്. എഫ് I R ഇടാതെയും അറസ്റ്റ് വൈകിച്ചും ബ്രിജ്ഭൂഷണെ ഡൽഹി പോലീസ് പരമാവധി സഹായിച്ചു. സുപ്രീം കോടതി ഇടപെടലിന് പിന്നാലെ എഫ് I R ഇട്ടു. എന്നിട്ടും അറസ്റ്റ് ചെയ്യാൻ പോലീസിന് തെളിവുണ്ടായില്ല. ഉത്തർപ്രദേശിലെ B J P M P എന്നുള്ള മേൽവിലാസം പ്രതിഷേധത്തിന് രാഷ്ട്രീയ നിറം നൽകി. ആറ് തവണ എം പി, അതിൽ അഞ്ചു തവണയും ബി ജെ പി ടിക്കറ്റിൽ ജയിച്ചു വന്നയാൾ. ഒരു രാഷ്ട്രീയക്കാരനുമപ്പുറം ശക്തനായ നേതാവ്. ബ്രിജ്ഭൂഷണെ തൊടാൻ കേന്ദ്ര സർക്കാർ ഭയന്നു. മെയ് ഇരുപത്തെട്ടിന് പുതിയ പാർലമെന്റിന്റെ ഉദ്ഘാടന ദിവസം ഇന്ത്യ ഗേറ്റിലേക്ക് ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധ മാർച്ച്. കർഷക വിദ്യാർത്ഥി സംഘടനകൾ പിന്തുണ നൽകി. ആയിരങ്ങൾ ഇന്ത്യ ഗേറ്റിലേക്ക് ഒഴുകിയെത്തി. മാർച്ച് പോലീസ് തടഞ്ഞു. രാജ്യത്തിന് അഭിമാനമായ താരങ്ങൾ തെരുവിൽ പോലീസ് ആക്രമണത്തിനിരയായി. മെയ് മുപ്പതിന് രാജ്യത്തിനായി നേടിയ മെഡലുകൾ ഗംഗയിലൊഴുക്കി പ്രതിഷേധിക്കാൻ താരങ്ങൾ തീരുമാനിച്ചു. കർഷക സംഘടനകളുടെ അനുനയ നീക്കത്തിനൊടുവിൽ തീരുമാനം പിൻവലിച്ചു. പക്ഷേ സാക്ഷിയുടെ തീരുമാനം പാരീസ് ഒളിമ്പിക്സിലടക്കം ത്രിവർണ പതാക ഉയരുമെന്ന പ്രതീക്ഷകൾ ഇല്ലാതാക്കി. ഇനി പോരാട്ടമാണ്. ഇരുട്ടിലേക്ക് പോകുന്ന ഇന്ത്യൻ ഗുസ്തിയുടെ ഭാവിയെ വെളിച്ചത്തിലേക്ക് എത്തിക്കുവാനുള്ള പോരാട്ടം.